ഇവിടെ ഈ സ്ഥലത്ത് ഗുളികന്റെ സ്ഥാനമുണ്ട്. ആ സ്ഥാനത്ത് ഗുളികൻ ദൈവത്തിന്റെ കോലം ഉണ്ടാവണമെന്ന് ഈ ഇവിടെയുള്ള ഭക്തജനങ്ങൾ നമ്മളോട് പറയുകയും നമ്മളതിനായി ഈ സ്ഥലത്ത് വന്നു ചേരുകയും ഗുളികൻ ദൈവത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി എല്ലാ കർമ്മങ്ങളും നമ്മളിവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ, ഗുളികൻ എന്ന് പറഞ്ഞാൽ കാലൻ എന്നാണ് അതിന്റെ സങ്കല്പം. അന്തകൻ, ഗുളികൻ, കാലൻ എന്ന മൂന്ന് രൂപത്തിൽ നിൽക്കുന്ന ഒരു ശക്തി സ്രോതസ്സാണ് ഗുളികൻ. അപ്പോൾ ഈ ജീവൻ എടുക്കുക എന്ന് പറയുന്നത് നമ്മളതായത് ഒരു ജനനമുണ്ടാകണമെങ്കിൽ ഒരു മരണം നടക്കണം എന്നാണ്. അപ്പോൾ ആ ദേഹി സംരക്ഷിക്കുകയും ദേഹത്തെ നശിപ്പിക്കുകയും ചെയ്യണമെന്ന് പണ്ട് ഈ പ്രപഞ്ചം ഉണ്ടാകുമ്പോൾ ഉണ്ടായതായിരിക്കുന്ന സംഗതികളാണ്. അപ്പോൾ അങ്ങനെ ഈ ജീവനെടുക്കാൻ വേണ്ടി ത്രിമൂർത്തികളാൽ പടക്കപ്പെട്ട ഒരു ശക്തിയാണ് ഗുളികദേവൻ എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഗുളികദേവൻ മരണം ഉണ്ടാക്കുന്ന ആളാന്നുള്ളൊരു വിശ്വാസമുണ്ടായി. എന്നാൽ അങ്ങനെയല്ല, മരണം ഉണ്ടാകുന്നത് ഒരു ജനനത്തിന് വേണ്ടി മാത്രം. അപ്പോൾ മരിച്ചാൽ മാത്രമേ വീണ്ടും ഒരു ആത്മാവ് കൂടുതൽ ഉണ്ടാകുന്നില്ല, എന്നാ ദേഹം മാത്രം പുതിയതുണ്ടാകുന്നു. ആ ദേഹത്തിനെ നശിപ്പിച്ച് ദേഹിയെ സംരക്ഷിക്കുന്ന ഒരു ശക്തി സ്രോതസ്സായിട്ടാണ് ഗുളികനെ നമ്മളെ വടക്കൻ കേരളത്തിൽ ആരാധിച്ചു വന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലും ഈ ഗുളികൻ ദൈവം കെട്ടിയാടുന്നത് അവിടെ ഒരു പ്രകൃതി ശക്തിയായിട്ടാണ് ഈ വടക്കൻ കേരളത്തിൽ ഈ ഗുളികനെ കാണുന്നത്. കാരണം പ്രകൃതിയിലുള്ള എല്ലാ വസ്തുക്കളും കൊണ്ടാണ് ഈ ഗുളികന്റെ ആടയാഭരണങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ശക്തിനെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും സമ്പത്തും വഴികളുമെല്ലാം ഉണ്ടാവുമെന്നാണ് ഈ വടക്കൻ കേരളത്തിന്റെ വിശ്വാസം. അപ്പോൾ ഇത് ഗുളികനില്ലാത്തൊരു കാലമുണ്ടായിരുന്നു. അത് ഈ മാർക്കാണ്ടൻ എന്ന് പറഞ്ഞ ഒരു ശിശുവിനെ, 16 വയസ്സുള്ള ശിശുവിനെ ഈ ജീവനെടുക്കണമെന്ന് ചിത്രഗുപ്തന് കണക്ക് കൊടുക്കുകയും അവിടെ ഈ ഗുളികൻ പ്രത്യക്ഷമായി മാർക്കാണ്ടനെ ഈ കാലപാശം എന്ന് പറയും. കാലപാശമാണ് ഗുളികന്റെ കൈമിലുള്ള ആയുധങ്ങളിലൊന്ന്. ആ കാലപാശം കൊണ്ട് മാർക്കാണ്ടനെ കൊടുക്കുന്ന സമയത്ത് മാർക്കാണ്ടൻ ശിവലിംഗത്തിനെ കെട്ടിപ്പിടിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ നീതി, അതായത് കയറ് ഈ ശിവലിംഗത്തോടു കൂടി ആയതുകൊണ്ട് ശിവൻ പ്രത്യക്ഷമാവുകയും ഈ കാലനെ ഭഗവാൻ, അതായത് മഹാദേവൻ ത്രിശൂലം കൊണ്ട് കുത്തി എന്നാണ്. അങ്ങനെ ത്രിശൂലം കൊണ്ട് കുത്തിയ അവസരം ഈ കാലൻ അവിടുന്ന് പലായനം ചെയ്യുകയും ഈട മരണമില്ലാത്ത അവസ്ഥ ഭൂമിയിൽ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ആൾ മരിക്കാതെ ഭൂമിക്ക് ഭാരമായി ഭൂമിദേവി ത്രിമൂർത്തികളോട് പരിഭവമുണ്ടാക്കി, ഞാനിപ്പം താണു പോകും, അതുകൊണ്ട് ഇതിനൊരു മാർഗമുണ്ടാക്കണമെന്ന് പറഞ്ഞ്.